ഹായ് ഡൂഡ്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലക്കാടൻ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ചിറ്റിലഞ്ചേരിയിലെ ഒരു പാടം, ആ ഒരു പാടത്തിൻ്റെ നടുവിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു പഴയൊരു ബാല്യകാല സ്മരണകൾ ഓർമ്മ വരും. പണ്ട് നമ്മൾ ഒരുപാട് പാടത്ത് കൂടെയൊക്കെ സ്കൂളിൽ പോയിട്ടുള്ള ഒരു നൊസ്റ്റ ഉണ്ടാവുമല്ലോ. 90s കിഡ്സിന് എല്ലാവർക്കും അറിയും, 80s 90s കിഡ്സിന്. സോ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അതൊന്ന് ഫീൽ ചെയ്തത്. അതുകൂടാതെ തന്നെ ഈ ഒരു പാടവരമ്പത്തിലൂടെ നടക്കുമ്പോൾ നമ്മുടെ ആ ഒരു പഴയ ആ ഓർമ്മകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു കാറ്റും അതുപോലെ തന്നെ ഈ ഒരു പച്ചപ്പും എല്ലാം കാണുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു പഴയ ഓർമ്മകൾ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന പോലെ തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ പാലക്കാടൻ ഭംഗി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പാടമാണ്. സോ അവരെ ഈ ഒരു കൃഷിക്ക് വേണ്ടി ഇവർ ചെയ്ത ആ ഒരു വരമ്പ്, അതിലൂടെ പോകുന്ന വെള്ളം, ആ ഒരു കാണുമ്പോൾ തന്നെ ശരിക്കും നമുക്ക് കുളിർമയേകുന്ന ഒരു ഫീലാണ്. ഈ ഒരു നമ്മുടെ ഈ ഒരു 2024-ലും ഇങ്ങനെയൊരു വ്യൂ കിട്ടുന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. പെട്ടെന്ന് ഞാനിങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരു വല്ലാത്തൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയത്. സോ ശരിക്കും നമ്മൾ ഈ പാലക്കാടൻ മണ്ണിൽ ജനിച്ചിട്ട് തന്നെ ഭയങ്കര അഭിമാനം തോന്നുന്നു. കാരണം ഈ ഒരു ഫീലൊന്നും നമുക്കൊരു സിറ്റി ലൈഫിൽ കിട്ടില്ല. ഇനി ഇത് എന്ന് എത്രത്തോളം നിലനിൽക്കും നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു വ്യൂവും അതുപോലെ തന്നെ ഈ ഒരു കൃഷി, ഈ ഒരു നിമിഷം അത് നമ്മൾ ആസ്വദിക്കുക. ഇത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു നമ്മുടെ പഴയ ഓർമ്മകളും അതുപോലെ തന്നെ പണ്ട് സ്കൂളിലേക്ക് നടന്നു പോയതും അതുപോലെ തന്നെ അന്ന് നമുക്ക് നമ്മുടെ യൂണിഫോമിൽ ചളിയായിട്ട് വീട്ടിൽ നിന്ന് തല്ലുകൊള്ളുക, അതുപോലെ തന്നെ മഴയത്ത് ചളിയിലൂടെ നടന്നു പോകുമ്പോൾ വീഴുക, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നമുക്ക് വന്നു. കാരണം ആ ഒരു ടൈമിൽ അങ്ങനെ ബസ് സർവീസ് കുറവായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ നടന്നിട്ടാണ് പോയത് പറളി സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ടൈമിൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു മഴയത്ത് ആ ഒരു നൊസ്റ്റ ഫീൽ ഇപ്പോഴും ഓർമ്മയായിരുന്നു. ഒരുപാട് ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു നിമിഷം. ഇവിടെ ഒറ്റ മരം പോലെ ഒരു മരം നമുക്ക് കണ്ടു കേട്ടോ. അത് നല്ലൊരു ഭംഗി തന്നെയായിരുന്നു. പിന്നെ ചുറ്റും തെങ്ങുകൾ, അതുപോലെ വരമ്പ്, അതെല്ലാം കാണുമ്പോൾ തന്നെ ശരിക്കും വല്ലാതെ മിസ് ചെയ്യുന്നു ആ ഒരു പഴയ ഓർമ്മകൾ.
ഒറ്റ മരം ഇത് നമ്മളെ തുറന്നിട്ട് പറയൂ നീ.
പണ്ടൊക്കെ നമ്മൾ ഈ പാടത്ത് പണി കഴിഞ്ഞ് പോകുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാരനായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ചാണ്. ബംഗാളികളാണ് ഇപ്പോൾ നമ്മുടെ പാടത്തൊക്കെ പണി ചെയ്ത് അവരാണ് ഈവനിങ് പണി കഴിഞ്ഞ് പോകുന്നത്.
കാണുമ്പോൾ എൻ്റെ പഴയ സ്കൂൾ ജീവിതം ഓർമ്മ വരുന്നു. ഞങ്ങൾ 90s kids ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു മഴക്കാലത്ത് പാടത്ത് കൂടെയൊക്കെ നടന്നിട്ടാണ് സ്കൂളിൽ പോകാറ്. ആ ഒരു കാലഘട്ടം വളരെ മിസ് ചെയ്യുന്നു. ഇപ്പം എല്ലാവർക്കും ബൈക്ക്, സ്കൂട്ടർ, അതുപോലെ തന്നെ ബസ്സെല്ലാം ഉള്ളത്. പക്ഷെ ആ ടൈമിൽ എല്ലാവരും നടന്നിട്ടാണ് പോകാറ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ പാടത്ത് കൂടെ പോകാം. നല്ല മഴ, കുടയൊക്കെ പിടിച്ച് അതൊരു നല്ല ഒരു അനുഭവമായിരുന്നു. ഈ പാടം ഇതൊക്കെ കാണുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. സ്കൂൾ വിട്ട് പോകുമ്പോൾ സിഗടയും അച്ചാറൊക്കെ മേടിച്ചിട്ട് പാടത്ത് കൂടെ അത് കഴിച്ച് തേൻമുട്ടായും മഴയത്ത്. ഇത് പന്നിയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആ ഒരു ബോട്ടിലൊക്കെ കെട്ടിയിട്ട് രാത്രി അവിടെ കവറൊക്കെ വെച്ചിട്ട് കണ്ട അവിടെ ഒരു ബോട്ടിൽ.